വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തേക്കാൾ തിളങ്ങുക ഒരുപക്ഷെ പാലക്കാട് നിയമസഭാ മണ്ഡലമായിരിക്കും. വയനാട് പ്രിയങ്ക ഗാന്ധിക്ക് വിജയം ഉറപ്പുള്ള മണ്ഡലമാണെങ്കിൽ പാലക്കാട് തീ പാറും പോരാട്ടം നടക്കുന്ന മണ്ഡലം കൂടിയാണ്. 2021-ൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ പാലക്കാട് നിന്നും വിജയിച്ചു കയറിയത്. മെട്രോമാൻ ഇ ശ്രീധരനെ ഇറക്കിയുള്ള BJPയുടെ പരീക്ഷണം UDFിനെയും LDFിനെയും വിറപ്പിക്കുക തന്നെ ചെയ്തു. കോൺഗ്രസ് ക്യാമ്പിൽ രണ്ട് പേരുകളാണ് പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പറഞ്ഞു കേൾക്കുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, നടൻ രമേശ് പിഷാരടി എന്നിവരുടേതാണ് ആ പേരുകൾ. പാലക്കാട്ടുകാരനായ കോൺഗ്രസുകാരൻ എന്നതാണ് രമേശ് പിഷാരടിക്ക് സാധ്യത കൂട്ടുന്നത്. അതേസമയം BJPക്ക് വേണ്ടി മൂന്ന് പേരുകളാണ് ഇപ്പോൾ ചർച്ചയിലുള്ളത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ, സന്ദീപ് ജി വാര്യർ, സി കൃഷ്ണകുമാർ എന്നിവരിൽ ആരെങ്കിലും BJP സ്ഥാനാർത്ഥിയാകുമെന്നാണ് സംസാരം. BJP ഔദ്യോഗികമായി ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല. എങ്കിലും സാധ്യതയുള്ള പേരുകൾ മാധ്യമങ്ങളിൽ നിറയുകയാണ്. കൂടുതൽ സാധ്യത ശോഭാ സുരേന്ദ്രനാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം BJPയുടെ വോട്ട് വിഹിതം കൂട്ടുന്നതാണ് ശോഭാ സുരേന്ദ്രന് അനുകൂലമാകുന്ന ഘടകം. നേരത്തെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലും കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിലും ശോഭ ഇക്കാര്യം തെളിയിച്ചതാണ്. ഏറ്റവും ഒടുവിൽ ആലപ്പുഴ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ശോഭയുടെ പ്രകടനം മികച്ചതായിരുന്നു. അതേസമയം ശോഭ വരുന്നത് തടയാൻ പാർട്ടിയിലെ ഒരു വിഭാഗം ശ്രമിച്ചേക്കുമെന്നും കേൾക്കുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ കണക്കുകൾ BJPക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. പാലക്കാട് നഗരസഭാ പരിധിയിലെ വോട്ടുകളിൽ BJPയാണ് ലീഡ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ആഞ്ഞുപിടിച്ചാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വിജയം കൊയ്യാമെന്നാണ് BJP കണക്കുകൂട്ടുന്നത്. മണ്ഡലത്തിൽ ശക്തമായ പ്രചരണത്തിന് തുടക്കമിടാനാണ് ആലോചന. ഇതിന്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര മന്ത്രിമാർക്കുള്ള സംസ്ഥാനതല സ്വീകരണം പാലക്കാട് സംഘടിപ്പിക്കുവാൻ BJP ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ജൂലൈ 5-ന് വൈകിട്ടാണ് സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നീ കേന്ദ്ര മന്ത്രിമാർക്കുള്ള സ്വീകരണം. സംസ്ഥാനത്തെ പ്രധാന നേതാക്കളെല്ലാം പങ്കെടുക്കുന്ന പരിപാടിയിൽ ജനപങ്കാളിത്തം ഉറപ്പാക്കുവാൻ BJP ശ്രമം തുടങ്ങി. അതേസമയം BJPക്ക് വേണ്ടി പത്മജ വേണുഗോപാൽ മത്സരിക്കുമെന്ന് അടുത്തിടെ അഭ്യൂഹമുണ്ടായിരുന്നു. പത്മജയുടെ BJP പ്രവേശനം തൃശൂരിൽ ഗുണം ചെയ്തുവെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. അതേസമയം ഉപതെരഞ്ഞെടുപ്പിന് ഇടതുപക്ഷത്തിന് അഭിമാന പോരാട്ടം തന്നെയായിരിക്കും. സർക്കാർ വിരുദ്ധ വികാരം നിലനിൽക്കുന്ന UDF പ്രചരണത്തിന് മുനയൊടിക്കേണ്ടത് LDFന് അനിവാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കരുത്തരായ സ്ഥാനാർത്ഥികളെ CPM രംഗത്തിറക്കുവാനുള്ള സാധ്യതയുമുണ്ട്. പാലക്കാട്, തൃശൂരിലെ ചേലക്കര എന്നീ നിയമസഭാ മണ്ഡലങ്ങളിലും വയനാട് ലോക്സഭാ മണ്ഡലത്തിലുമാണ് ഉപതെരഞ്ഞെടുപ്പ് വരുവാൻ പോകുന്നത്.